റിട്ടയർഡ് സുപ്രീം കോടതി ജസ്റ്റിസ് കുര്യൻ ജോസഫ് രക്ഷാധികാരിയായി പ്രവർത്തിക്കുന്ന ഇരിട്ടി ഐജിഎഫ്ജി കൂട്ടായ്മ കിടപ്പ് രോഗികൾക്കായി ഒരുക്കിയ പദ്ധതി ഐജിഎഫ്ജി ഹോപ്പ് ഗ്രാമ എട്ടാം ഘട്ട പ്രവർത്തനം ആരംഭിച്ചു. നെല്ലിക്കാമ്പൊയിലിൽ ആർക്കി എപ്പിസ്കോപ്പൽ ഫൊറാന പള്ളി വികാരി ഫാദർ ജോസഫ് കാവനാടി എട്ടാം ഘട്ട കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇരിട്ടി ഗ്രാമദീപം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വർഷങ്ങളായിട്ട് സാമ്പത്തികമായിട്ട് ദുരിതമനുഭവിക്കുന്ന സാധാരണ മനുഷ്യർക്ക് ഒരു കൈത്താങ്ങായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ഇരിട്ടി ഗ്രാമദീപം കൂട്ടായ്മ. വിദ്യാഭ്യാസ മേഖലയിലുള്ള സഹായം, അതുപോലെ തന്നെ ആതുര രംഗത്തുള്ള സഹായങ്ങൾ, വിവിധ മേഖലകളിൽ അവർ നിരവധിയായ പ്രവർത്തനങ്ങൾ, ലക്ഷക്കണക്കിന് രൂപയുടെ പ്രവർത്തനങ്ങളാണ് സഹായിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ഇവിടെ ഇപ്പോൾ ഈ ഗ്രാമദീപം കൂട്ടായ്മയുടെ പേരിൽ കിടപ്പ് രോഗികളായിട്ടുള്ളവർക്ക് അവശ്യ സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുവാൻ ഇതുപോലെയുള്ള കൂട്ടായ്മകൾ മുന്നോട്ട് വരുന്നത് തീർച്ചയായിട്ടും സമൂഹത്തിന്റെ നന്മയ്ക്കും അതുപോലെ തന്നെ കെട്ടുറപ്പിനുമൊക്കെ കാരണമായി തീരും എന്നുള്ളതിന് സംശയമില്ല. ഇതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഷിൻഡോ മുക്കനോലിക്കും വിമൽ ഉപ്പാണ്ടവും അതുപോലെ മറ്റ് അതിന്റെ ഭാരവാഹികളെ എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ ഈ അവശ്യവസ്തുക്കളുടെ വിതരണം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു.
പടിയൂർ പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ തെങ്ങുംപള്ളി, നെല്ലിക്കാമ്പൊയിൽ അസിസ്റ്റന്റ് വികാരി ഫാദർ ജോർജ് കായാംകാട്ടിൽ, കൂട്ടായ്മയുടെ കോർഡിനേറ്റർ വിമൽ മാത്യു ഉപ്പുകണ്ടത്തിൽ, ഷിൻഡോ മുക്കനോലി, സാരു ബെന്നി, സോഫിയ ഫെഡറിക് എന്നിവർ പങ്കെടുത്തു. ചെമ്പേരി മുതൽ ചുങ്കക്കുന്ന് വരെയുള്ള 30-ഓളം രോഗികൾക്കായാണ് ഏകദേശം 5000 രൂപ വിലയുള്ള 50 ഡയപ്പർ, 50 അണ്ടർപാഡ്, അഞ്ച് ബോക്സ് വെറ്റ് ടിഷ്യൂ, ഒരു ബോക്സ് ഗ്ലൗസ്, ആവശ്യക്കാർക്ക് യൂറിൻ ബാഗ്, കോട്ടൺ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ അടങ്ങുന്ന കിറ്റ് തികച്ചും സൗജന്യമായി ഐജിഎഫ്ജി ഹോപ്പ് ഗ്രാമ പ്രവർത്തകർ വീട്ടിലെത്തിച്ച് നൽകുന്നത്. കുടുംബങ്ങളുടെ യാതൊരു വിവരവും വെളിയിൽ വിടാതെ ഐജിഎഫ്ജി ഹോപ്പ് ഗ്രാമ പ്രവർത്തകരും സുമനസുകളും നൽകുന്ന സംഭാവനയിലൂടെയാണ് എല്ലാ മാസവും സഹായം എത്തിക്കുന്നത്.
ഐജിഎഫ്ജി ഗ്രാമദീപത്തിന്റെ ഏറ്റവും പുതിയ പ്രൊജക്റ്റായ ഹോപ്പ് ഗ്രാമയുടെ എട്ടാം ഘട്ട ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കിടപ്പ് രോഗികളായ ആളുകൾക്ക് വേണ്ട ആവശ്യ സാധനങ്ങൾ കുറേ മാസങ്ങളായിട്ട് ഗ്രാമദീപം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ട എല്ലാ കരുതലും ഗ്രാമദീപത്തിലൂടെ ശ്രീ വിമൽ ഉപ്പുകണ്ടത്തിന്റെ നേതൃത്വത്തിലുള്ള ടീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: വുഡ്മാർട്ട്. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം.
Woodmart, Edoor Road, Madathil, Iritty, Iritty Road, Mattannur.